സൗര്യ കുറച്ചു സമയം ഒന്ന് ആലോചിച്ചു. നിലയുടെ അവസ്ഥ അവന് മനസ്സിലായി. സോ ഇപ്പോഴെങ്കിലും നമുക്ക് പിരിയാൻ കഴിയില്ല എന്നാണ് നീലാദ്രി പറയുന്നത് അല്ലേ? രാഗിണി അമ്മയ്ക്ക് ഇങ്ങനെ വന്നതുകൊണ്ടാണ് സാർ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം പറയരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ദയവ് ചെയ്ത് എനിക്ക് കുറച്ച് സമയം കൂടി തരണം. ഓക്കെ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാൻ നീലാദ്രിക്ക് എത്ര സമയം വേണ്ടിവരും? സൗര്യ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഒരു 7-8 മാസമെങ്കിലും തന്നാൽ അപ്പോഴേക്കും രാഗിണി അമ്മ ഓക്കെയാകും. എൻ്റെ മുത്തച്ഛൻ്റെ വയ്യാത്ത അവസ്ഥയിൽ ഇയാൾ എന്നെ സഹായിച്ചതല്ലേ, അതുകൊണ്ട് പറ്റില്ലെന്ന് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം, എനിക്ക് നിലയെ വിശ്വസിക്കാമല്ലോ അല്ലേ? ഉറപ്പായും സാർ, ഞാൻ ഒരിക്കലും ചതിക്കില്ല. മാത്രമല്ല സാറിൻ്റെ കയ്യിൽ ഞാൻ സൈൻ ചെയ്ത കോൺട്രാക്റ്റ് ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞ് പോയിക്കോളാമെന്ന്. നിലയുടെ ശബ്ദം ഇടറി. ആ സംഭാഷണം അവിടെ തീർന്നു. 1-2 ദിവസങ്ങൾ കൊണ്ട് സൗരവ് ഒരു തീരുമാനമെടുത്തിരുന്നു. നിലയെ തറവാട്ടിൽ താമസിപ്പിക്കേണ്ട എന്നതായിരുന്നു അത്. ടൗണിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു ഒറ്റനില വീട്ടിൽ കൊണ്ടുപോയി അവൻ അവളെ നിർത്തി. കൂട്ടിന് ശാരദ എന്ന സ്ത്രീയെയും വെച്ചു കൊടുത്തു. 10-60 വയസ്സുണ്ടെങ്കിലും ശാരദ നല്ല ഊർജ്ജസ്വലയായ സ്ത്രീയായിരുന്നു. അവരുടെ മരുമകൾ അവരുമായി വഴക്കിന് വരുന്നത് കൊണ്ട് അവർക്ക് സ്വന്തം വീട്ടിൽ നിൽക്കാൻ ഇഷ്ടമല്ല. നിലയുടെ കാര്യങ്ങളെല്ലാം നോക്കണമെന്ന് അവൻ അവരെ പറഞ്ഞേൽപ്പിച്ചു. തനിക്കിവിടെ ശാരദാമ്മ കൂട്ടുണ്ടാവും. എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ ശാരദാമ്മയോട് പറഞ്ഞാൽ മതിയാവും, അവരെന്നെ അറിയിച്ചോളും, സൗരവ് നിർദ്ദേശിച്ചു. നിലയ്ക്ക് വേദന തോന്നി. താൻ നേരിട്ട് സംസാരിക്കുന്നത് പോലും ഇദ്ദേഹത്തിന് ഇഷ്ടമല്ല. ഞാൻ ജോലിക്ക് പോയിക്കോട്ടെ സാർ? നിലയുടെ ശബ്ദം ഇടറി. നീലാദ്രി, ജോലിക്ക് പോകുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. അതൊക്കെ തൻ്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ എനിക്ക് തന്നോട് ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മുടെ ഇടയിൽ ഉണ്ടായ ഈ ബന്ധത്തിൻ്റെ കാര്യം ആരും അറിയരുതെന്നാണ്. മാധ്യമങ്ങളും ചാനലുകളും എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് കടിച്ചു കീറാൻ. ആ ഉറപ്പ് ഞാൻ തൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനായിട്ട് ഒരിക്കലും ആരോടും പറയില്ല സാർ. അങ്ങനെ എന്ത് ബന്ധമാണ് തങ്ങൾക്കിടയിൽ ഉള്ളതെന്ന് നില ആലോചിച്ചു. ഒന്നുമില്ല, ഒരു താലി കെട്ടി തന്നു എന്നേ ഉള്ളൂ. ഒരിക്കലെങ്കിലും നില എന്നൊന്ന് വിളിച്ചെങ്കിൽ. നീലാദ്രി എന്ന് അന്യർ വിളിക്കുന്നത് പോലെ വിളിക്കും. താൻ അദ്ദേഹത്തിന് അന്യയാണല്ലോ. നീലാദ്രി, ഞാൻ പോകുന്നു. ഒരു വർഷം വരെ തനിക്കിവിടെ താമസിക്കാം. അതിനുശേഷമായിരിക്കും നമ്മൾ പിരിയുന്നത്. അവൾ നിസ്സഹായതയോടെ തലകുലുക്കി. സൗരവിൻ്റെ കാർ പോകുന്നത് സങ്കടത്തോടെ നോക്കി നിന്നു. ദിവസങ്ങൾ ഓരോന്നായി പൊഴിഞ്ഞു വീണുകൊണ്ടിരുന്നു. നില ജോലിക്ക് പോകാൻ തുടങ്ങി. അവൾ പുതിയ വീടിൻ്റെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെട്ടിരുന്നു. അധികം ആളോ ബഹളമോ ഇല്ലാത്ത ആ സ്ഥലം അവൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് പൂക്കളും ചെടികളും നിറഞ്ഞ ഒരു വീടായിരുന്നു അത്. വീടിൻ്റെ പിറകിൽ ഒരു ചെറിയ അരുവി ഒഴുകുന്നുണ്ടായിരുന്നു. അരുവിയിലേക്ക് ചാഞ്ഞ് ഒരു ചെമ്പകമരവും നിൽപ്പുണ്ട്. മിക്കപ്പോഴും നില പോയി അവിടെ നിൽക്കും. അപ്പോഴൊക്കെ ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധമുള്ള കുളിർക്കാറ്റ് അവളെ തഴുകി കടന്നു പോകും.
ശാരദമ്മയുടേത് വളരെ ഹൃദ്യമായ പെരുമാറ്റമായിരുന്നു. രാഗിണിയമ്മയെ പോലെ തന്നെ അവർ അവളോട് സ്നേഹത്തോടെ പെരുമാറുകയും അവൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഒന്നും തന്നെ കുത്തി കുത്തി ചോദിച്ച് അവളെ ബുദ്ധിമുട്ടിച്ചതുമില്ല. അത് നിലയ്ക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. നിലയ്ക്ക് സൗരവിനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. 4-5 മാസങ്ങളായിട്ട് അവൾക്ക് അവനെ കാണാൻ സാധിച്ചില്ല. ടിവിയിലും പത്രത്തിലുമൊക്കെ അവനെക്കുറിച്ചുള്ള വാർത്തകളും ഇന്റർവ്യൂ ഒക്കെ വരുമ്പോൾ അവൾ സങ്കടത്തോടെ നോക്കിയിരിക്കുമായിരുന്നു. ഒരിക്കലെങ്കിലും അവൻ വന്നെങ്കിൽ എന്ന് അവളുടെ ഹൃദയം കേണു. തനിക്ക് എന്താണ് അദ്ദേഹത്തോട്? സ്നേഹമാണോ പ്രണയമാണോ? ഇത് രണ്ടുമുണ്ട്. താനൊരു സാധാരണ പെണ്ണാണ്. താലി കഴുത്തിൽ വീണപ്പോൾ മുതൽ അതിന്റെ ഉടമയെ താൻ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അദ്ദേഹം ഇത് അറിഞ്ഞാലോ? തനിക്കൊരു അർഹതയുമില്ല ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കാൻ. പുറത്തറിയിക്കാനാവാത്തൊരു സ്നേഹം. രാത്രികളിൽ നില സൗരവിനെ ഓർത്ത് കരഞ്ഞു. ചുടുകണ്ണീർ വീണ തലയണികൾ നനഞ്ഞു. പുറത്തുനിന്ന് നിലാവ് ജനലഴികളിലൂടെ ആ പാവം പെൺകുട്ടിയെ നോക്കി ആർദ്രമായി പുഞ്ചിരിച്ചു. 5-6 മാസങ്ങൾ കഴിഞ്ഞൊരിക്കൽ സൗരവിന്റെ കാർ ആ വീടിന്റെ പടികടന്നു വന്ന് നിന്നു. രാത്രി ഏകദേശം 9 കഴിഞ്ഞിരുന്നു. തന്റെ മുറിയിൽ ചിന്തകളിൽ മുഴുകിയിരുന്ന നില അതറിഞ്ഞില്ല. വാതിൽ പകുതി തുറന്നു കിടന്നിരുന്നു. സൗരവ് പെട്ടെന്ന് കടന്നു വന്നപ്പോൾ നില പരിഭ്രമത്തോടെ ചാടി എഴുന്നേറ്റു. പിന്നെ അവന്റെ മുമ്പിൽ മുഖം കുനിച്ച് നിശബ്ദയായി നിന്നു. അവളുടെ നെഞ്ച് വല്ലാതെ ഇടിച്ചു. സൗരവിന് ആ പെൺകുട്ടിയോട് എന്താണ് ചോദിക്കേണ്ടതെന്ന് അറിയുമായിരുന്നില്ല. അത്രയ്ക്കൊരടുപ്പം അവന് തോന്നിയിരുന്നില്ല എന്നതാണ് സത്യം. നീലാദ്രി ഓക്കെ അല്ലേ? പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. കുഴപ്പമൊന്നുമില്ല സാർ, നില പരിഭ്രമത്തോടെ പറഞ്ഞു. ആ ചോദ്യത്തിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സാറിന് ഫുഡ് എടുക്കട്ടെ? നില മടിച്ച് മടിച്ച് ചോദിച്ചു. അവനത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്ത് അവൾക്ക് പരിഭ്രമം തോന്നി. പക്ഷേ രാത്രിയല്ലേ, കഴിച്ചിട്ടില്ലെങ്കിലോ? നോ, ഞാൻ കഴിച്ചു. ഗൗരവത്തിലുള്ള സ്വരം. പിന്നെ നില ഒന്നും മിണ്ടിയില്ല. സൗരവ് തുടർന്നു. നമ്മുടെ ഈ കോൺട്രാക്റ്റ് തീരാൻ ഇനി 2-3 മാസങ്ങൾ കൂടിയേ ഉള്ളൂ. അതിനുശേഷം ഒരു തീരുമാനമെടുക്കാം. പിന്നെ എന്ത് കോമ്പൻസേഷൻ വേണമെന്ന് നില ആലോചിച്ച് തീരുമാനിച്ചോളൂ. എത്രയായാലും നോ പ്രോബ്ലം. ഞാൻ അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വന്നതാണ്. നില നിസ്സഹായതയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ വാക്കുകൾ അവളുടെ ഹൃദയം തകർത്തു. എന്നെങ്കിലും ഇദ്ദേഹത്തിൽ നിന്ന് ഒരു സ്നേഹം നിറഞ്ഞൊരു പുഞ്ചിരി കിട്ടുമോ എന്ന് അവൾ ആലോചിച്ചു പോയി. അതെ, ഒരു പുഞ്ചിരിയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ. അധികം അവിടെ നിൽക്കാതെ അവൻ മുറിക്ക് പുറത്ത് കടന്നു. പുറത്ത് ശാരദാമ്മ നിൽപ്പുണ്ടായിരുന്നു. അവരോട് കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം തന്നിൽ കാറിൽ കയറി ഗേറ്റ് കടന്ന് പുറത്തേക്ക് പാഞ്ഞു. ഈ താലി തന്റെ കഴുത്തിൽ അധികകാലം ഉണ്ടാവില്ലെന്ന് നില സങ്കടത്തോടെ ഓർത്തു. ശാരദാമ്മ മുറിയിൽ ചെന്നപ്പോൾ നില ബെഡിലിരുന്ന് കരയുകയായിരുന്നു. മോളെ, അവർ ഇടറിക്കൊണ്ട് വിളിച്ചു. എന്താ മോളെ ഇതൊക്കെ? അദ്ദേഹം കുഞ്ഞിന്റെ ഭർത്താവ് തന്നെയാണോ? നില ഒന്നും പറയാതെ ശാരദയെ കെട്ടിപ്പിടിച്ചു. അവളിൽ നിന്ന് കണ്ണുനീരൊഴുകി വീണ് അവരുടെ ചുമൽ നനഞ്ഞു. പക്ഷേ സൗരവിന് കൊടുത്ത വാക്ക് മാനിച്ച് നില ഒന്നും പറയാൻ തയ്യാറായില്ല. രാത്രി മുഴുവൻ അവൾ കരഞ്ഞുകൊണ്ടിരുന്നു.
ശ്യാമിയോട് പഴയ കാര്യങ്ങൾ പറഞ്ഞു നിർത്തുമ്പോൾ നില ഒന്ന് ഏങ്ങിപ്പോയി. പിന്നെ ഒരിക്കലും സൗരവ് വന്നില്ലേ? ശ്യാമ വിഷമത്തോടെ ചോദിച്ചു. ഇല്ലടി, പിന്നെ വന്നത് ഉണ്ണിത്താൻ അങ്കിളാണ്. അദ്ദേഹം ഡിവോഴ്സ് ആവശ്യപ്പെടുന്നു എന്ന് പറയാൻ. നീ എന്ത് പറഞ്ഞു? കൊടുക്കാമെന്ന് പറഞ്ഞടി, അല്ലാതെ എന്ത് പറയാനാണ്? നിനക്ക് വിഷമമില്ലേ മോളെ? കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയുമല്ലേ ആയുള്ളൂ. ഞാൻ വിഷമിച്ചിട്ട് എന്തിനാ ശ്യാമി? അദ്ദേഹത്തിന് വേണ്ടെങ്കിൽ പിന്നെ. നീ പിന്നെ സൗരവിനെ കണ്ടതേയില്ല അല്ലേ? അങ്ങനെയല്ലടി, ഒരു ദിവസം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിനടുത്തുള്ള പാർക്കിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ പുള്ളി വന്നതറിഞ്ഞ് ഭയങ്കര ജനത്തിരക്കായിരുന്നു. ഞാനന്ന് ഒരു നോട്ടം കണ്ടു. നിന്നെ കണ്ടില്ലേ? ഏയ് ഇല്ല, ആ മുന്നിൽ ചെല്ലാനുള്ള ധൈര്യമൊന്നുമില്ല. ഒന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷം തോന്നി. നില നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ചിരിച്ചു. ശ്യാമിക്ക് എന്ത് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കണമെന്ന് മനസ്സിലായില്ല. പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിൽ കയറിയതിനാൽ ഡ്യൂട്ടി കഴിഞ്ഞ നില 5 മണിയോടെ വീട്ടിലെത്തി. ഉണ്ണിത്താൻ സാറ് വന്നിട്ടുണ്ട് മോളെ, അകത്തിരിപ്പുണ്ട്, ചായ കുടിക്കുകയാ. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് സിറ്റൗട്ടിലേക്ക് വന്ന ശാരദാമ്മ പറഞ്ഞു. നില വേദന നിറഞ്ഞൊരു ചിരിയോടെ ലിവിംഗ് റൂമിലേക്ക് കയറി. ഉണ്ണിത്താൻ്റെ മുഖത്ത് വല്ലായ്മയായിരുന്നു. മോള് സൗരവ് മോനെ ശപിക്കരുത്. രാജശേഖരൻ സാറിനെ ഓർത്തെങ്കിലും ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. ഏയ് എന്തിനാ അങ്കിൾ, ശപിക്കാൻ ഞാൻ ദേവതയൊന്നുമല്ലല്ലോ. മാത്രമല്ല സൗരവ് സാർ എന്നെ ചതിച്ചിട്ടൊന്നുമില്ല. ഈ കോൺട്രാക്റ്റിനെ കുറിച്ച് വ്യക്തമാക്കിയിട്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ വിവാഹം നടന്നത്. ഉണ്ണിത്താൻ കൊണ്ടുവന്ന ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യുമ്പോൾ നിലയുടെ കൈകൾ വിറച്ചു. സൗരവ് തൻ്റെ കഴുത്തിൽ താലി കെട്ടുന്ന രംഗം അവളുടെ കൺമുന്നിൽ തെളിഞ്ഞു. ഇനി ഇത് കോർട്ടിൽ കൊടുത്ത് അപ്രൂവൽ വാങ്ങണം. പിന്നെ മോളെ. എന്താ അങ്കിൾ? അല്ല, കോമ്പൻസേഷൻ്റെ കാര്യം, അത് എത്രയാ വേണ്ടതെന്ന് മോളോട് ചോദിച്ച് വരണമെന്ന് സൗരവ് പറഞ്ഞു. അത് എത്രയായാലും കുഴപ്പമില്ലെന്നും. അങ്കിൾ പോയിക്കോളൂ. നിലയുടെ ശബ്ദം കടുത്തു. എന്നോട് ദേഷ്യം തോന്നരുത് മോളെ. അദ്ദേഹം പറയുന്നത് ഇവിടെ അറിയിക്കുകയാണ് എൻ്റെ ജോലി. എനിക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് മനസ്സിലാകുന്നുണ്ട് അങ്കിൾ. പോയിക്കോളൂ, സാരമില്ല. ഞാനത് സൗരവ് സാറിനോട് പറഞ്ഞേക്കാം. ഉണ്ണിത്താൻ തലകുലുക്കിയിട്ട് യാത്ര പറഞ്ഞു പോയി. നില തികട്ടി വന്ന കരച്ചിലമർത്താൻ കഴിയാതെ മുറിയിൽ പോയി വാതിലടച്ച് താഴ്ത്തിട്ട് ആർത്തു കരഞ്ഞു. എങ്ങനെയാണ് ഇതെല്ലാം രാഗിണി അമ്മയോട് പറയുക? തന്നെപ്പോലെ ഒരു അനാഥയെ വിവാഹം കഴിച്ചതുകൊണ്ട് സൗരവിൻ്റെ വീട്ടുകാർക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നും തൻ്റെ സന്തോഷം നോക്കി മറ്റൊരു വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയാണെന്നുമാണ് രാഗിണി അമ്മയോടും ശാന്തിനികേതനത്തിലെ മറ്റുള്ളവരോടും പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താണ് പറയുക? വിവാഹമോചനം കഴിഞ്ഞ് ഇവിടെ നിന്നിറങ്ങേണ്ടി വരും. അങ്ങോട്ടല്ലാതെ മറ്റെവിടേക്ക് പോകും? എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ ചോദ്യത്തിനും മറുപടി പറയേണ്ടി വരും. അവളൊരു നെടുവീർപ്പോടെ ഓർത്തു. 2-3 ആഴ്ചകൾ കൂടി കടന്നുപോയി. ആയിടയ്ക്ക് സോഷ്യൽ മീഡിയകളിലും മാധ്യമങ്ങളിലും നിറഞ്ഞു നിന്ന ഒരു വാർത്ത നിലയെ വല്ലാതെ വേദനിപ്പിച്ചു. ആക്ടർ സൗരവ് മഹാദേവനും പ്രശസ്ത നടി ചാന്ദിനിയും തമ്മിൽ പ്രണയത്തിലാണെന്ന ന്യൂസായിരുന്നു അത്. സൗരവിൻ്റെ പുതിയ സിനിമയായ ദ ഹീറോയിൽ അവരൊന്നിച്ച് അഭിനയിച്ചിരുന്നു. അവർ ഊട്ടിയിലെ ഏതോ ഒരു ഹോട്ടലിൽ ഒന്നിച്ച് മുറിയെടുത്തെന്നും ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തു.
നിലയ്ക്ക് ആ വാർത്ത കണ്ടിട്ട് സങ്കടം സഹിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കരയാൻ പോലും തനിക്ക് അവകാശമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ഏത് നിമിഷവും വിവാഹമോചനം അനുവദിക്കപ്പെടാം. പിന്നെ പേരിനുണ്ടായിരുന്ന ആ ബന്ധവും തീർന്നു. തണുപ്പ് നിറഞ്ഞൊരു വെള്ളിയാഴ്ച. നില ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ശാരദാമ്മ ചായ കൊടുത്തു. അത് കുടിച്ചിട്ട് അവൾ മുറിയിലേക്ക് പോയി. അന്നത്തെ ഹോസ്പിറ്റലിലെ ജോലി ഭാരം കൊണ്ടാവും അവൾ വല്ലാതെ തളർന്നിരുന്നു. ഓരോന്ന് ചിന്തിച്ച് കിടന്നപ്പോൾ പതിയെ മിഴികൾ അടഞ്ഞുപോയി. ഫോണിന്റെ തുരുതുരായുള്ള ശബ്ദം കേട്ടാണ് അവൾ ഞെട്ടി എഴുന്നേറ്റത്. പരിചയമില്ലാത്തൊരു നമ്പറായിരുന്നു. ഫോൺ ചെയ്ത് ചെവിയിൽ വെച്ചപ്പോൾ അവിടെ നിന്നു കേട്ട രോക്ഷമായ ശബ്ദത്തിൽ നില പതറിപ്പോയി. നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേടി? മറ്റെന്താ ഞാൻ പൊറുക്കും, പക്ഷെ വഞ്ചന പൊറുക്കില്ല. നീ ഇതിനെ അനുഭവിക്കും, ഒരുപാട് അനുഭവിക്കും. കുറച്ചുകാലം കൊണ്ട് തന്നെ ചിരപരിചിതമായിരുന്ന ആ സ്വരത്തിലെ അമർഷമറിഞ്ഞ് അവൾ വിറച്ചുപോയി. സൗരവ്, ആക്ടർ സൗരവ് മഹാദേവ്, തന്റെ താലിക്ക് അവകാശിയായ പുരുഷൻ. നില സൗരവിന്റെ സ്വരം കേട്ട് ഭയന്ന് വിറച്ചുപോയി. സാർ, എനിക്ക് മനസ്സിലായില്ല. അധികം അഭിനയിക്കരുത് നീലാദ്രി. ഞാൻ ഇതുവരെ നിന്നോട് വളരെ മാന്യമായിട്ട് തന്നെയാണ് പെരുമാറിയത്. സത്യമായും എനിക്ക് സാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. ന്യൂസ് വെച്ച് നോക്കടി. അതൊരു അലർച്ചയായിരുന്നു. നില കിടുങ്ങിപ്പോയി. സൗരവ് ഫോൺ കട്ട് ചെയ്തു. നില പേടിയോടുകൂടി TV on ചെയ്തു. അതിൽ തത്സമയം ഓടിക്കൊണ്ടിരുന്ന ന്യൂസ് കൊണ്ട് അവൾ ഞെട്ടിപ്പോയി. പ്രശസ്ത സിനിമാ നടൻ സൗരവ് മഹാദേവ് സ്വന്തം ഭാര്യയെ ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്നു. സൗരവിന് മറ്റൊരു നടിയോടുള്ള അവിഹിത ബന്ധമാണ് ഇതിന് കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള അറിവ്. തന്റെ ലേറ്റസ്റ്റ് ഫിലിമായ the ഹീറോയിൽ അഭിനയിച്ച നടി ചാന്ദിനിയുമായി സൗരവ് പ്രണയത്തിലാണെന്ന് പറയുന്നു. ഇരുവരും ഊട്ടിയിലെ ഏതോ ഹോട്ടലിൽ മുറിയെടുത്തെന്ന വാർത്തയുണ്ടായിരുന്നു. എന്നാൽ ചാന്ദിനിയുമായുള്ള ബന്ധം സൗരവ് നിഷേധിച്ചിരുന്നു. അപ്പോഴാണ് ഭാര്യയെ ഇദ്ദേഹം ഡിവോഴ്സ് ചെയ്യുന്നു എന്ന വാർത്ത പ്രാധാന്യം നേടുന്നത്.